ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പ്രവൃത്തികളിൽ ഭേദഗതി വരുത്താൻ തീരുമാനം. അടിയന്തരമായി നടപ്പിലാക്കേണ്ട വിവിധ പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്താനാണ് പദ്ധതികളിൽ ഭേദഗതി വരുത്തുന്നത്. ഇന്ന് ചേർന്ന ഭരണസമിതി യോഗത്തിലാണ് തീരുമാനം. പ്രതിപക്ഷ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. 2025-26 സാമ്പത്തിക വർഷത്തിൽ വിവിധ വാർഡുകളിൽ നടപ്പിലാക്കേണ്ട പദ്ധതികളിലാണ് ഭേദഗതി വരുത്തുന്നത്. ബഡ്സ് സ്കൂൾ കെട്ടിടത്തിന് നിലവിൽ നൽകാനുള്ള വാടക കണ്ടെത്തുന്നതിനും ഖരമാലിന്യം, SC വിഭാഗം ധനസഹായം, അങ്കണവാടി, പരിരക്ഷ, തൊഴിലുറപ്പ്, ആരോഗ്യമേഖല, ഭിന്നശേഷി സ്കോളർഷിപ്പ് തുടങ്ങിയ പദ്ധതികൾക്ക് തുക കണ്ടെത്താനാണ് ഈ മാർച്ചിൽ പൂർത്തിയാക്കാൻ കഴിയാത്ത വിവിധ പദ്ധതികളിൽ ഭേദഗതി വരുത്തുന്നത്. നിലവിൽ ഭേദഗതി വരുത്തുന്ന പദ്ധതികൾക്ക് 2026-27 വാർഷിക പദ്ധതിയിൽ മുൻഗണന നൽകി നടപ്പാക്കുമെന്നും പ്രസിഡന്റ് സുനീറ സമദ് പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷ മെമ്പർമാർ ഇതിന് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇടതുപക്ഷ മെമ്പർമാർ വിജയിച്ച വാർഡുകളിലാണ് കൂടുതൽ ഫണ്ടുകൾ ഒഴിവാക്കിയതെന്നാണ് LDF മെമ്പർമാർ പറയുന്നത്. പഞ്ചായത്തിനെതിരെ പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്ന് മെമ്പർമാർ പറഞ്ഞു.
ഭേദഗതി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പെട്ടെന്ന് മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ വാർഷിക പദ്ധതി 2025-26 റിവിഷൻ നടപടി സ്വീകരിക്കുന്നത് സംബന്ധിച്ചാണ് ആദ്യ അജണ്ട. നമുക്കറിയാം, മാർച്ച് 31 ഈ മാസം വാർഷിക പദ്ധതി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിർബന്ധമായി നീക്കി വെക്കേണ്ട കുറച്ച് പിന്നെ ഫണ്ടുകൾ, പുതുതായി നമ്മൾ കണ്ടെത്തേണ്ട കുറച്ച് ഫണ്ടുകളുണ്ട്. പിന്നെ അതൊന്ന് ബഡ്സ് സ്കൂളിന് വാടക കൊടുക്കണം, ജീവനക്കാരുടെ ശമ്പളം കൊടുക്കണം. അതിനുവേണ്ടി മാത്രം 4.5 ലക്ഷം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഖരമാലിന്യ സംസ്കരണത്തിന് 9.5 ലക്ഷം നമ്മൾ കണ്ടെത്തണം. SC വിവാഹ ധനസഹായത്തിന് 8.75 ലക്ഷം കണ്ടെത്തണം. അംഗനവാടി കുട്ടികളുടെ പോഷകാഹാരത്തിന് മാത്രം 20 ലക്ഷം കണ്ടെത്തേണ്ടതുണ്ട്. പരിരക്ഷയ്ക്ക് 1,63,000 രൂപ കണ്ടെത്തണം.
PHC ഡോക്ടർക്ക് അനുബന്ധ ജീവനക്കാരുടെ ശമ്പളം കൊടുക്കാൻ വേണ്ടി മാത്രം 3.75 ലക്ഷം കണ്ടെത്തേണ്ടതുണ്ട്. ആയുർവേദ മരുന്ന് വാങ്ങാൻ 2 ലക്ഷം, കൃഷിക്ക് 3,52,000, തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗനവാടി നിർമ്മിച്ചത് പഞ്ചായത്തിന്റെ വിഹിതം നൽകാൻ വേണ്ടി മാത്രം 3,25,000, ഭിന്നശേഷി സ്കോളർഷിപ്പിന് 7.5 ലക്ഷം, ജില്ലാ പഞ്ചായത്തിന്റെ വിഹിതം നഷ്ടപ്പെട്ടതും ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2.5 ലക്ഷം കിട്ടാത്തതും ഒക്കെ കാരണം കൊണ്ട് നമുക്ക് അതിലേക്ക് നമ്മൾ കണ്ടെത്തേണ്ടത് 7.5 ലക്ഷമാണ്. അതുപോലെ തന്നെ കൽപ്പാലം കളിസ്ഥലം വാലുവേഷൻ കൂടുതലായതുകൊണ്ട് 10 ലക്ഷം കൂടുതൽ കണ്ടെത്തണം. നമ്മൾ ഏകദേശം 75 ലക്ഷം രൂപ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്.
അപ്പോൾ സംഭവത്തിൽ ഇതിൽ ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വാർഡിനകത്തും ജനങ്ങൾ ആവശ്യപ്പെട്ട ശേഷം, അതായത് മെമ്പർമാർ അത് സമയത്തുണ്ടാകുന്ന മെമ്പർമാർ വെച്ചൊരു വർക്കാണല്ലോ ഇത്. ഇതിന് ഫണ്ട് ഇവിടെ തികയാത്തതിന് അതിന് ധനകാര്യ മാനേജ്മെന്റ് എന്നാണ് അത് ക്ലിയറായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ആ തികയാത്തുള്ള ഫണ്ട് ആവശ്യമായത് കണ്ടെത്തൽ അതിൻ്റെ ആവശ്യമില്ല. അത് നിലവിലുള്ള പദ്ധതികൾ വെട്ടിച്ചുരുക്കിയിട്ടല്ല ഇത് ചെയ്യേണ്ടത് എന്നുള്ളൊരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. അത് തീരെ നടക്കാത്ത വർക്ക് എന്ന് പറഞ്ഞു ഇവിടെ പിന്നെ ക്ലർക്ക് പറഞ്ഞിരുന്നു. നടക്കാത്ത വർക്കുകളല്ല ഇപ്പം ഈ വായിച്ചത്, നടക്കുന്ന വർക്കുകളാണ്. ഇനിയിപ്പോൾ ഇക്കൊല്ലം ഭേദഗതി ചെയ്തിട്ട് ഈ റിവിഷൻ ചെയ്ത് ഈ വർഷം തന്നെ നടത്തിയപ്പോൾ DPC അംഗീകാരം കിട്ടിയ വർക്കുകളാണല്ലോ. ഇനി നമുക്ക് ഇത് ഭേദഗതി ചെയ്ത് ഇനി വേറൊരു വർക്കാക്കി ഈ വർഷം കൊണ്ട് സാമ്പത്തിക വർഷത്തിൽ തീർക്കാനും കഴിയില്ല. പിന്നീട് വരുന്നത് അടുത്ത വർഷം അടുത്ത മാർച്ചിൽ വേറെ അതായിട്ട് ഒരു വർഷം ഇടവേള വരുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അതിനോട് തീരെ യോജിപ്പില്ല. ആ കാര്യത്തിൽ ശക്തമായ വിയോജിപ്പ് ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
അതല്ല, നമുക്കെന്ന് പറഞ്ഞാല് ഈ 31 ഈ വരുന്ന ഈ ഒരു കാലയളവില് ഈ ഒരു പദ്ധതികളൊന്നും തീർക്കാൻ നമുക്ക് സമയമില്ല. അതും കൂടിയാണ് ഇപ്പൊ ഈ പദ്ധതി നമ്മള് പിന്നെ ടെൻഡർ ആയി കഴിഞ്ഞ് നടപ്പാക്കുന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പില്ല. മാത്രമല്ല, നമ്മൾ നിർബന്ധമായിട്ട് മാറ്റി വെക്കേണ്ട ഫണ്ടുകൾക്ക് നമ്മൾ തുക കണ്ടെത്താൻ വേറെ മാർഗമില്ല. ഇനി അടുത്ത സാമ്പത്തിക വർഷത്തിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ പദ്ധതിക്കായിട്ട് നമുക്ക് മുന്നോട്ട് പോവുകയും ചെയ്യാം. അത്രേ പറയാൻ കഴിയുള്ളൂ. പ്രൊജക്റ്റായിട്ട് നമ്മൾ അടുത്ത മാസം പുതിയ പദ്ധതി വെക്കല്ലേ, അപ്പൊ ഫസ്റ്റ് തന്നെ അത് വെച്ചാൽ മതി.
അടുത്ത മാസം,
ആ അടുത്ത മാസം പുതിയ പദ്ധതി വെക്കല്ലേ,
അടുത്ത സാമ്പത്തിക വർഷം, അടുത്ത
പദ്ധതി തുടങ്ങുകയാണ്.
നടക്കണ വർക്ക് തന്നെയല്ലേ വന്നിട്ടുണ്ടോ? നടക്കാത്ത ഏതെങ്കിലും വർക്ക് ഈ ലിസ്റ്റിലുണ്ടോ? നടക്കണ വർക്കുകൾ തന്നെയൊക്കെ നമ്മളൊക്കെ കൊടുത്തതൊക്കെ തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റാത്തതല്ലേ ഉള്ളൂ.
രണ്ട് വർക്കുണ്ട്. ഞാൻ തന്നെയാണ് അതാണ് മാറ്റിയേക്കാൻ. എന്റെ വാർഡിൽ രണ്ട് വർക്കുണ്ട്. കാരണം ഈ കാര്യം നടക്കണ്ടേ?
അല്ല, ഈ കാര്യം നടക്കണ്ടേ, വർക്കിന്റെ കാര്യം നടക്കണ്ടേ?
അല്ല,
വർക്കിന്റെ കാര്യം അടുത്ത പ്രാവശ്യം നടത്താലോ.
അല്ല, അങ്ങനെയാണ് ഞാൻ പറയുന്നത്. ഈ ശമ്പളം കൊടുക്കാണെങ്കിൽ പിന്നെ ഈ അംഗനവാടി കുട്ടികൾക്ക് പ്രോത്സാഹനം കൊടുക്കാൻ വരുന്ന മാസം മതിയോ? അല്ല, വരുന്ന മാസം രണ്ടാം മാസം പ്രോത്സാഹനം കൊടുത്താൽ മതിയോ?
അങ്ങനെ കൊടുക്കലില്ലല്ലോ. ഇതുവരെ അങ്ങനെ പോയിട്ടില്ലല്ലോ അസുഖം.
അല്ല, ശമ്പളം കൊടുക്കാൻ ഓർക്ക് 6 മാസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതിയോ?
ഇതുവരെ പോയിട്ടില്ല. എല്ലാ മാസവും ക്ലീൻ ചെയ്തിട്ട് പോണേ.
ആ, എല്ലാ മാസവും ചെയ്യണ്ടേ?
അതിനെയാണ് ധനകാര്യ മാനേജ്മെന്റ് എന്ന് പറയലേ.
ആ, മാർച്ച് എല്ലാ കാലത്തിലും ഉണ്ടാവും.
അതെ,
അത് അതിനനുസരിച്ച് നമുക്ക് ചെയ്താൽ മതി.
അതാണ് അത് ക്ലീൻ ചെയ്ത് പോകണമെന്ന് പറഞ്ഞിട്ട് പദ്ധതികൾ വെട്ടി കുറച്ചിട്ട് പോകരുത് എന്നുള്ള അഭിപ്രായം.
ചില കാര്യങ്ങൾക്കൊക്കെ വിട്ടുവീഴ്ച നമ്മൾ ചെയ്യേണ്ടി വരും. അർജന്റ് കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകേണ്ടി വരും.
പദ്ധതികൾ വെട്ടി ഈ റോഡ് കാര്യങ്ങൾ നമ്മൾ
നിങ്ങൾ വെറുതെ വെറുതെ പിന്നെ എന്താ പ്രതിപക്ഷം ഒരു അടിപൊളി ഉണ്ടാക്കുകയാണെങ്കിൽ ഈ കാരണത്താൽ ഉണ്ടാക്കാൻ നിൽക്കുകയല്ലേ?
അത് റോഡ് മൊത്തം വർക്കാണ്. അതാണ് അതാണ്
നടക്കേണ്ട കാര്യങ്ങൾ നടക്കണം.
നടക്കേണ്ട കാര്യം നടക്കണം. അല്ലെങ്കിൽ മാസം പറയുന്നത് കുഴപ്പമൊന്നും.
അംഗനവാടി നിങ്ങളെ വാർഡിൽ അംഗനവാടി ഇല്ലേ? അവിടെ പോഷകാഹാരങ്ങൾ കൊടുക്കണ്ടേ?
എല്ലാ മാസവും പോസായാലും കുട്ടികൾക്ക് കൊടുക്കുക.
പിന്നെ ഇവിടുത്തെ ഹെൽത്ത് സെന്റർ ഡോക്ടർമാർക്ക് കൊടുക്കണ്ടേ?
നിലവിലല്ലേ എത്ര പേര് മാസത്തിൽ 3 മാസല്ലേ?
ശമ്പളം കൊടുക്കണ്ടേ? അത് കൊടുക്കണ്ടേ?
3 മാസല്ലേ?
ആ, അങ്ങനെ പോയിക്കോട്ടെ. എഴുതിയിട്ടില്ലേ? എന്നാ പിന്നെ അതിന് വർത്താനം പറയേണ്ട ആവശ്യമില്ല.
ചായ
ദിനേശ, വെറുതെ നമ്മളതിന് വെറുതെ വർത്താനം അങ്ങനെ വെറുതെ.
ഒന്നും
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.